നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വർത്തമാനത്തിൽ പങ്കുചേരുന്നത് New York Suffern Rockland Saint Mary's Orthodox പള്ളിയിലെ വികാരി രാജു വർഗീസ് അച്ഛനാണ്. അച്ഛൻ എൻ്റെ നാട്ടുകാരനാണ്, പുത്തൂർ സ്വദേശിയാണ്. ഒരു വൈദിക പാരമ്പര്യത്തിൽ ഉള്ള കുടുംബത്തിലുള്ള അച്ഛനാണ്. അച്ഛൻ്റെ വല്യച്ഛനും അച്ഛനായിരുന്നു. അച്ഛനെ ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you.
അദ്ദേഹം ഡോക്ടറേറ്റുള്ള അച്ഛനാണ്. ഡോക്ടറേറ്റുള്ള അച്ഛന്മാരിവിടെ വളരെ കുറവാണ്. സാധാരണ തിരുമേനിമാർക്കൊക്കെയാണ് ഡോക്ടറേറ്റ് ഉള്ളത്. എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ വളരെ കുറച്ച് ഡോക്ടർമാരേ ഉള്ളൂ, ഏതാ അച്ഛന്മാരായി. അപ്പോൾ അതിലൊരച്ഛനാണ്. അച്ഛൻ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, പുത്തൂർ സ്വദേശിയാണ്. അച്ഛന് എനിക്ക് തോന്നുന്നു 35 വർഷം,
36 വർഷമായി
36 വർഷമായി ഈ ശുശ്രൂഷ വേലയുടെ അമേരിക്കയിൽ.
അമേരിക്കയിൽ ചെയ്തു.
ആദ്യം എനിക്ക് തോന്നുന്നു കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടിയാ സെമിനാരി.
ഞാൻ കോട്ടയം ഓർത്തഡോക്സ് തിയോളജി സെമിനാരി പഠിച്ചത് കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടിയാണ്. അപ്പോൾ എന്നെ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനി, കൂറിലോസ് തിരുമേനിയാണ് എന്നെ സെമിനാരി വിട്ടത്. ഞാൻ അച്ഛനായിട്ടും കൊല്ലം ഭദ്രാസനത്തിൽ ആദ്യത്തെ 5-6 വർഷം കാരാഴ്മ സെൻറ്റ് മേരീസ് പുതിയകാവ് പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി. അങ്ങനെ
അന്ന് മാവേലിക്കര ഭദ്രാസനം ഇല്ലല്ലോ. അന്ന് മാവേലിക്കര മുതൽ എനിക്ക് തോന്നുന്നു അങ്ങ് തിരുവാങ്കോട് വരെ ഒറ്റ ഭദ്രാസനം, കൊല്ലം ഭദ്രാസനം മാത്രമേ ഉള്ളൂ.
ഇല്ല, കൊല്ലം, അതെ, കൊല്ലം ഭദ്രാസനം.
അതിൽ മാവേലിക്കര ഭാഗത്താണ്
അതെ, ഞാനന്ന് കോട്ടയം ദേവലാരമനയിൽ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവ തിരുമേനിയുടെ വട്ടക്കുന്നേൽ നിയോഗപ്രകാരം സൺഡേ സ്കൂളിൻ്റെ Orthodox vacation Bible school start ചെയ്തത് അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറിയാണ് ഞാൻ.
വട്ടക്കുന്നേൽ തിരുമേനി.
അപ്പം ആ സൺഡേ സ്കൂളിൻ്റെ VBSൻ്റെ വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ദേവലാരമനയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം കല്യാണം കഴിച്ച് ശമാശനായിട്ട് അവിടെ തുടങ്ങി, കല്യാണം കഴിഞ്ഞിട്ടും അച്ഛനായിട്ടും ഈ സൺഡേ സ്കൂളിൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് അന്ന് കൊല്ലം ഭദ്രാസിൻ്റെ ഏറ്റവും ഇങ്ങേ അറ്റത്തുള്ളൊരു പള്ളിയാണ് മാവേലിക്കര. അത് കഴിഞ്ഞാൽ പിന്നെ നിരണം. അപ്പം അങ്ങനെ ഒരു പള്ളിയിൽ കാരാഴ്മ സെൻറ്റ് മേരീസ് പള്ളിയിൽ ഞാൻ പോയി കുർബാന ചൊല്ലുമായിരുന്നു.
അവിടെ എത്ര നാൾ ഉണ്ടായിരുന്നു അവിടെ?
അതൊരു 6 വർഷം.
6 വർഷം. അപ്പൊ ഇപ്പോഴത്തെ പോലെ ഒരു 3 വർഷം കൂടുമ്പോഴും ട്രാൻസ്ഫർ ഒന്നും.
അന്നും ട്രാൻസ്ഫർ ഉണ്ട്, പക്ഷെ അത് വലിയ പള്ളിയിലൊക്കെ ഉള്ളു ട്രാൻസ്ഫർ. ഇപ്പം ഞാൻ ഇരുന്ന പള്ളിയിൽ ഞാൻ അവിടെ ഇരുന്ന് തിരുമേനിക്കറിയാം, ഞാൻ കോട്ടയത്ത് നിന്ന് വന്നാ പോകുന്നത്. അങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ ഒന്നും ഇല്ലായിരുന്നു.
എത്ര വർഷം നാട്ടിൽ ശുശ്രൂഷ ചെയ്തു?
ഞാൻ 83 അച്ഛനായി, 89 വരെ 6 വർഷം അച്ഛനായിട്ട്
അവിടെ ഇരിക്കുമ്പം തന്നെയാണോ പിന്നെ അമേരിക്കയിലേക്ക് വരുന്നത്?
അവിടെ ഇരിക്കുമ്പോഴാണ് അമേരിക്കയിൽ വരുന്നത്.
അവിടെ ഹയർ സ്റ്റഡീസിനോ അല്ല പഠിക്കാനോ അല്ലെങ്കിൽ മറ്റ് ചുമതലകളുമായിട്ടാണ്?
പല സംഗതികളും അതിനകത്ത് പറയാം. അന്ന് കോട്ടയം ദേവലോരമനിൽ ഒരു ഓർത്തഡോക്സ് ഹെറാൾഡ് എന്ന് പറഞ്ഞൊരു പത്രം ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത്
മലങ്കര സഭ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ
അതേ സമയത്ത് തന്നെ വടക്കുന്ന തിരുമേനിയുടെ ഒരു ഇതായിട്ട്, അതായത് മലങ്കര സഭ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു സഭയുടെ ഇതനുസരിച്ച് പോകുന്ന ഒരു പത്രമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ആനുകാലികമായിട്ട് ചില കാര്യങ്ങൾക്ക് മറുപടി പറയാനും ബാബാ തിരുമേനിയുടെ വ്യൂസ് ജനത്തെ അറിയിക്കാനും ഒക്കെ തിരുമേനിയുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പത്രമായിട്ട് ഓർത്തഡോക്സ് ഹെറാൾഡ് എന്ന് പറയുന്നത് നമ്മുടെ സാമുവൽ ചന്ദനപ്പള്ളി സാറായിരുന്നു അതിൻ്റെ എഡിറ്റർ. ഒരു ഷേബാലി അച്ഛനുണ്ടായിരുന്നു, നിരണത്ത് നമ്മുടെ ഹരിപ്പാട്ടുള്ള ഐസക് അച്ഛന്, അങ്ങനെ ഒരു ടീം ഓഫ് ആളുകൾ അത് വർക്ക് ചെയ്യുന്ന സമയം അവിടെ നിന്നാണ് ഞാൻ അമേരിക്കയ്ക്ക് വരുന്നത്. മക്കാർ തിരുമേനിയോടുള്ള പരിചയത്തിലാണ് വട്ടക്കുന്നേൽ തിരുമേനിയുടെ അനുവാദത്തോടെ ഞാൻ അവിടുന്ന് പോരുന്നത്.
അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് വരുന്നത് മക്കാറിയോസ് തിരുമേനിയുടെ ഒരു
തിരുമേനി മക്കാർ തിരുമേനിയുടെ താല്പര്യപ്രകാരം വട്ടക്കുന്നേൽ തിരുമേനിയുടെ അനുവാദപ്രകാരം അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. കൂർലസ് ബാവായുടെയും ഞാൻ കൊല്ലത്തെ അച്ഛനായതുകൊണ്ട് തിരുമേനിയുടെ അനുവാദമാണ്. അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാനിവിടെ വരുന്നത്.
അന്ന് അച്ഛന്മാരെ ഇവിടെ ആവശ്യമുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അമേരിക്ക വരുന്നത് മക്കാർ തിരുമേനി പറഞ്ഞു, കാലിഫോർണിയയിൽ സാൻ ഫ്രാൻസിസ്കോയിൽ ഒരു പള്ളിയിൽ കുറച്ചാൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. 89-ൽ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം കാലിഫോർണിയയിൽ ഒരു ബ്രിഡ്ജ്, ഗോൾഡൻ ബ്രിഡ്ജ് കൊളാപ്സ് ചെയ്തു. അപ്പം ഞാൻ വന്ന് ഒരു തിരുമേനി എന്നോട് പറഞ്ഞത്, തിരുമേനി ന്യൂയോർക്ക് വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം, കണ്ടിട്ട് എന്നെ കാലിഫോർണിയക്ക് വിടാനായിരുന്നു. പക്ഷേ ആ ബ്രിഡ്ജ് കൊളാപ്സ് ചെയ്തുകൊണ്ട് I എൻ്റെ പിന്നെ ന്യൂയോർക്ക്. തിരുമേനി ഇവിടെ വന്നു വെച്ചാൽ അങ്ങനെയാ ന്യൂയോർക്കിലൊരു ബ്രോങ്ക്സിലെ സെൻറ്റ് ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന പള്ളിയിൽ നമ്മുടെ ഒരു ബെന്നി അച്ഛനുണ്ടായിരുന്നു. അച്ഛനോട് ഷിക്കാഗോയിൽ പോയ സമയത്ത് എന്നോട് പറഞ്ഞു തൽക്കാലം അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ തുടക്കം തുടങ്ങുന്നത്.
ഇവിടെ തുടങ്ങുന്നത്, അമേരിക്കയിലെ വൈദിക ശുശ്രൂഷ തുടങ്ങുന്നത് ബ്രൗൺസിലാണ്. അത് ഏത് പള്ളിയാണ്?
അത് സെൻറ്റ് ഗ്രിഗോറിയോസ്. അന്ന് മേഴ്സി കോളേജിലാണ് പള്ളി നടത്തിക്കൊണ്ടിരുന്നത്. യങ്സ്റ്റേഴ്സിൻ്റെ നല്ല ഇതായിട്ട് ബ്രോങ്ക്സിലൊരു നല്ല പള്ളിയായിട്ട്.
സ്വന്തമായിട്ട് പള്ളിയായിരുന്നോ അതോ
ഇല്ലില്ല, നമുക്ക് സ്വന്തമായിട്ട് പള്ളിയില്ല. ഒരു കോളേജ്, മേഴ്സി കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ കുർബാന ചൊല്ലുമായിരുന്നു.
അതൊരു കോൺഗ്രിഗേഷൻ?
കോൺഗ്രിഗേഷൻ.
അപ്പൊ അവിടുന്ന് പിന്നെ അത് അവിടെ എത്ര നാൾ?
ഏകദേശം 8-9 വർഷത്തോളം അവിടെ അത് മുന്നോട്ട് പോയി. എന്നിട്ടാണത് പിന്നീട് ആ പള്ളി രണ്ട് ഇതായിട്ട് അതിൻ്റെ ഒരു വിങ്ങാണ് ഇപ്പോഴത്തെ നമ്മുടെ ഫിലിപ്സ് അച്ഛന് കുർബാന ചൊല്ലുന്നത്.
മക്കാറിയോസ് തിരുമേനിയുടെ ഒരു താല്പര്യവും പിന്നെ അച്ഛൻ്റെ ഒരു ഇഷ്ടവും അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്.
അതെ അതെ.
മക്കാറിയോസ് തിരുമേനിയുടെ കാലം ഒരു സുവർണ കാലഘട്ടമായിരുന്നു അമേരിക്കയിലെ ഓർത്തഡോക്സ് സഭയ്ക്ക്, അല്ലേ?
മക്കാറിയോസ് തിരുമേനിയുടെ കാലം എന്ന് പറയുന്നത് നമുക്കത് ഇപ്പോഴത്തെ കാലമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് ഒക്കത്തില്ല. അന്ന് നമുക്ക് കാര്യമായിട്ട് സ്വന്തമായിട്ട് പള്ളികൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം പള്ളികൾ മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ കോൺഗ്രിഗേഷൻസ് ഉണ്ട്. തിരുമേനിയുടെ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞാൽ അച്ഛന്മാരൊക്കെ അവരവർ താമസിക്കുന്ന സ്ഥലങ്ങൾ, ഞാൻ ഈ പറയുന്ന നോർത്ത് മാത്രമല്ല, സൗത്തും കാനഡ എല്ലാം കൂടെ ഒരുമിച്ച് ആയിരിക്കുന്ന ഒരവസ്ഥയിൽ. അപ്പോൾ തിരുമേനി ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇപ്പോഴുമായിട്ട് കമ്പയർ ചെയ്യുന്ന പറഞ്ഞാൽ മക്കാറിയോസ് തിരുമേനിയുടെ കാലത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. തിരുമേനി കോളേജ് പഠിപ്പിച്ച് അതിൻ്റെ ഇൻകം കൊണ്ട് പിന്നെ തന്നെത്താനെ ജീവിച്ച് അങ്ങനെ ഒരു മെത്രാപ്പൊലിത്തായി നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഈ നമ്മൾ പറയുന്ന അരമനയോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. തിരുമേനി ഹോട്ടലിൽ വന്ന് താമസിക്കും, പള്ളികളിൽ വന്ന് ആരാധനയും കാര്യങ്ങളും ചെയ്യാം. തിരുമേനിയുടെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് യങ്സ്റ്റേഴ്സുമായിട്ട് തിരുമേനി കോളേജ് പഠിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പിള്ളേരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. അതായിരുന്നു തിരുമേനിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. എവിടെ പോയാലും ഏത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാലും തിരുമേനിയെ സ്വീകരിക്കാൻ നിൽക്കുന്നത് യങ്സ്റ്റർ ചെറുപ്പക്കാരാണ്. ആ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു. അത് ആ സമയത്ത് തന്നെ ഞാൻ സൺഡേ സ്കൂളിൻ്റെ, നാട്ടിലെ സൺഡേ സ്കൂളിൻ്റെ VBSൻ്റെ വർക്ക് ചെയ്തതുകൊണ്ട് മക്കാറിയോസ് തിരുമേനി എന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്തുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബർണബാസ് തിരുമേനിയുടെ കാലമായപ്പോൾ സൺഡേ സ്കൂളിൻ്റെ ആക്ടിവിറ്റീസ്, വെക്കേഷൻ ബൈബിൾ സ്കൂൾ ആദ്യമായിട്ട് അമേരിക്കയിൽ ഓർഗനൈസ്ഡായിട്ട് ഇത് ചെയ്തു. സൺഡേ സ്കൂളിൻ്റെ അന്ന് തോമസ് മുണ്ടുവഴി അച്ഛനായിരുന്നു ഇവിടെ സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടറായിട്ടിരുന്നത്. അച്ഛൻ്റെ കൂട്ടത്തിൽ ചേർന്നുകൊണ്ട് പാഠപുസ്തകങ്ങൾ, സൺഡേ സ്കൂളിൻ്റെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, എല്ലാ ക്ലാസ്സിലേക്കുള്ള പുസ്തകങ്ങളുണ്ടാക്കി.
അച്ഛനാണ് ചെയ്യുന്നത്.
യെസ്, ബർണബാസ് തിരുമേനിയുടെ കൂടെ വളരെ അടുപ്പത്ത്, അതായത് തിരുമേനി ഇതുപോലുള്ള കാര്യങ്ങൾ അങ്ങേയറ്റം പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. തിരുമേനിയുടെ കൂട്ടത്തിൽ ഈ അരമന എപ്പോഴും ഓപ്പൺ ആയിരുന്നു ഏത് സമയത്തും. അങ്ങനെ ഫാമിലി കോൺഫറൻസ്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഇങ്ങനെ ഈ വർക്കുകളിലെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമുണ്ടായി. പ്രഥമമായിട്ട് ഈ ബർണബാസ് തിരുമേനിയുടെ പല പല സമയത്ത് ഞാനിങ്ങനെ ആളുകളോട് സംസാരിക്കുമ്പോഴൊക്കെ പറയും തിരുമേനിയുടെ കാഴ്ചപ്പാടുകളും സമീപനങ്ങളും ഒക്കെ നമ്മളിന്ന് ലോകത്ത് എവിടെ പറഞ്ഞാലും പറയാം, അമേരിക്കയിലെ നോർത്തിലും സൗത്തിലും കാനഡയിലും ഒക്കെയുള്ള പിള്ളേർ അച്ഛന്മാർ വൈദികവൃത്തിയിലേക്ക് വരുന്നത്, പിന്നെ ആളുകളുടെ വിശ്വാസം, മധുവായിലെ കുഞ്ഞുങ്ങളെ ശുശ്രൂഷയ്ക്ക് കയറുന്നത്, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ തിരുമേനി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സൺഡേ സ്കൂൾ സിസ്റ്റമാണ്, MGOCSMൻ്റെ സിസ്റ്റമാണ്, ഫാമിലി കോൺഫറൻസിൻ്റെ സിസ്റ്റമാണ്. തിരുമേനി ആരാധന കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യത്തില്ലായിരുന്നു. ഞങ്ങൾ ഓർക്കായിരുന്നു, ഒരിക്കൽ സൺഡേ സ്കൂളിൽ ഒരു മീറ്റിംഗ് കൂടുമ്പോഴേ ആരാണ്ട് അവിടെ ഇരുന്ന ആളുകൾ പറഞ്ഞു, അമേരിക്കയിലെ ചെറുപ്പക്കാർ ആളുകൾ വളരെ ബിസി ആയിട്ടുള്ള ഇതാണല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ആരാധനയിലെ റെപ്പറ്റീഷൻസ് നമുക്കൊന്ന് കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും അതിനെക്കുറിച്ച് വളരെ ഇതായിട്ട് ഇങ്ങനെ വേഗത്തിലും എളുപ്പത്തിലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ എല്ലാവരും അവരൊരു ഇതെല്ലാം കൊണ്ട്. അപ്പൊ തിരുമേനി ഒരു എനിക്ക് തോന്നുന്ന ഒരു അരമയക്കത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇത് കുറയ്ക്കുന്നതിനെ പറഞ്ഞിട്ട് തിരുമേനി പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് തിരുമേനി വെച്ചാൽ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എഴുന്നേറ്റ്
തിരുമേനിയുടെ സ്പീഡുണ്ടല്ലോ.
തിരുമേനി പറഞ്ഞു, ഒരമ്മ ഒരു കുഞ്ഞിനെ എടുത്ത് ഒരു പ്രാവശ്യം ഉമ്മ കൊടുത്തു, പിന്നെയും ഉമ്മ കൊടുത്തു, പിന്നെയും ഉമ്മ കൊടുത്തു. ആ അമ്മ ആ കുഞ്ഞിനെ ഉമ്മ കൊടുക്കുന്ന എത്ര പ്രാവശ്യം ഉമ്മ കൊടുക്കുന്നത്? നമുക്ക് ദൈവത്തോട് അതുപോലെ ഭക്തി ഉണ്ടെങ്കിൽ ആരാധനയെ നമ്മൾ ഓരോ പ്രാർത്ഥനയും 100 പ്രാവശ്യം ഉരുവിടുമ്പോഴും അമ്മ കുഞ്ഞിനെ ലാളിക്കുന്ന അതേ ആ സ്നേഹത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും മോണോട്ടോണിക് ആയി പോകത്തില്ല. അതുപോലെ ഒരു ആരാധനയുടെ ഒരു ഇതിനകത്തും ഒരു കോംപ്രമൈസും തിരുമേനി ചെയ്യത്തില്ലായിരുന്നു. അതുകൊണ്ട് പറ്റിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വളരുന്ന ഒരു തലമുറ ഇതിനറ്റം മുറി മുറിച്ചല്ല, അവർ പരിപൂർണമായിട്ട് മലങ്കര സുറിയാനി സഭയുടെ ആരാധനയും അതിൻ്റെ പ്രാർത്ഥനകളും. ഇന്നിപ്പം ബെന്നി ഇന്ന് കണ്ടല്ലോ, ഞങ്ങളുടെ പള്ളിയിൽ നമസ്കാരത്തിന് അവിടെ വന്ന സമയത്ത് കണ്ടു കാണാം, കുഞ്ഞുങ്ങൾ എക്കാറായുടെ നിറങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ചൊല്ലിയാണ് അവിടുത്തെ ഇത് ചെയ്യുന്നത്. അപ്പം ഒരു കാര്യത്തിനകത്ത് പോലും ഒരു ഇത് ചോർന്നു പോകാതെ നമുക്കതിവിടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
മക്കാറിയോസ് തിരുമേനി യഥാർത്ഥത്തിൽ മലങ്കര സഭയ്ക്ക് ഇവിടെ ഒരു വിത്ത് പാകിയത്, അമേരിക്കൻ മണ്ണിൽ വിത്ത് പാകിയത് മക്കാറിയോസ് തിരുമേനി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മക്കാറിയോസ് തിരുമേനി ഇവിടെ ചുമതലയിലിരുന്നപ്പോൾ തുടർന്ന് അന്ന് ഉണ്ടാക്കിയ സിസ്റ്റങ്ങളാണ് പിന്നീട് വന്ന ബർണബാസ് തിരുമേനിയും അതുപോലെ ഭദ്രാസനം രണ്ടാക്കിയപ്പോൾ വന്ന മറ്റ് തിരുമേനിമാരെല്ലാം ഫോളോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മക്കാറിയോസ് തിരുമേനിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് സുവർണ്ണ കാലഘട്ടം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ മക്കാറിയോസ് തിരുമേനി അച്ഛനെ പഠിപ്പിച്ചിട്ടുണ്ടോ? മക്കാറിയോസ് തിരുമേനി സെമിനാരി
എന്നെ പഠിപ്പിച്ചിട്ടില്ല. സെമിനാരിയിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് തിരുമേനി അവിടെ വന്ന് ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് വന്ന് താമസിക്കും, അങ്ങനെ കാണും, അത്രയ്ക്കൊക്കെയുള്ള അറിവേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ ശരിക്കും പരിചയപ്പെടുന്നത് ഒരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ തിരുമേനി ഒരു പ്രാവശ്യം ഇവിടുന്ന് ദേവലോകത്ത് ഈ സാധാരണ വരുമ്പം കോട്ടയത്ത് വരും. ഈ പ്രാവശ്യം അവിടെ ബന്ധായിരുന്നു. അപ്പം ബന്ധിൻ്റെ സമയത്ത് ദേവലോകരമനിലോട്ട് വിളിച്ചിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ തിരുമേനി വരുന്നുണ്ട്, ആരെങ്കിലും പോയി തിരുമേനി എയർപോർട്ടിൽ പിക്ക് ചെയ്യണം. അപ്പം ഞാനന്നേ കാർ ഓടിക്കും. അപ്പം ഡ്രൈവർമാരോട് പറഞ്ഞു ബന്ദ് ദിവസമാണ് അവർ പോകത്തില്ല. അവസാനം ഞാൻ തിരുമേനി പിക്ക് ചെയ്യാനായിട്ട് തിരുവനന്തപുരം എയർപോർട്ടിൽ പോയി. തിരുമേനി വന്ന് അവിടെ വന്ന് ഇറങ്ങി ഇങ്ങനെ പോരുന്ന സമയത്ത് ഞങ്ങളെ പേട്ട വെച്ച് ഇവർ കാർ തടയുക.
ഈ സമരക്കാര്
സമരക്കാര്. അപ്പൊ തിരുമേനി എന്നോട്, തിരുമേനി ഈ സാധാരണ തിരുമേനിമാരെ പുറകെ സീറ്റിലായിരിക്കുന്നത്, ഇദ്ദേഹം ഫ്രണ്ട് സീറ്റിലായിരിക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛൻ ഒന്നും മിണ്ടരുത്, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം. തിരുമേനി വളരെ സൗമ്യമായിട്ട് അവരോട് സംസാരിച്ചു. ഞാൻ അമേരിക്കയിൽ നിന്ന് വരിക, എനിക്ക് ഇവിടുത്തെ ഒരു കാര്യം അറിയത്തില്ലായിരുന്നു, ഇതെന്താണെന്ന് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ. അപ്പൊ അവർ പറഞ്ഞു, എന്തായാലും ഇവിടെ പോകാനായിട്ട് ഒക്കത്തില്ല, വണ്ടി പുള്ളിയാൻ പറഞ്ഞു. ഞങ്ങൾ സൈഡിലോട്ട് മാറ്റി അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവന്മാർ വിടുന്ന ലക്ഷണമല്ല. അപ്പൊ ഞാൻ തിരുമേനി അവിടെ ഇരുത്തി വെച്ച് പറഞ്ഞു, ഞാനൊന്ന് പോയി അവന്മാരോടൊന്ന് വർത്താനം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പൊയ്ക്കോളാം. അപ്പം ഞാൻ വന്ന പറഞ്ഞാൽ ഇവർ തന്നെ സൈഡൊക്കെ മാറ്റി വെച്ച് വണ്ടി വിടാനായിട്ട് പറഞ്ഞു. അപ്പം ഇപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന പറഞ്ഞാൽ തിരുമേനിയോട് അച്ഛൻ എന്തോ അവരോട് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ തമാശ പറഞ്ഞ് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക. അപ്പം ഈ മക്കാർ തിരുമേനി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡിസ്റ്റൻസിലാണ് തിരുമേനിയോട് ബിഹേവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മ അങ്ങനെ മറ്റു പരിചയമൊന്നുമില്ല. ആകെ സെമിനാരി വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അത്രയൊക്കെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഈ വണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ നിർത്താൻ പറയുന്നുണ്ട്, എനിക്ക് വെള്ളം കുടിക്കണമെന്നും ബാത്റൂമിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം തിരുവനന്തപുരം അച്ഛനങ്ങോട്ട് വിട്, അച്ഛനങ്ങോട്ട് വിട്, ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഏകദേശം ചെങ്ങന്നൂർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചെങ്ങന്നൂർ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, ഇല്ല അച്ഛൻ പിന്നെയും വിടാൻ പറഞ്ഞു. അപ്പം എനിക്കിത് ഒരു നിലയ്ക്കാത്ത പോക്കാ. ഏകദേശം തിരുവല്ലായി വന്നിട്ടുണ്ട് തിരുമേനി തിരുവല്ല TVയുടെ ആ ഭാഗത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ ആഹാരം കിട്ടും, അങ്ങോട്ട് വിടാൻ പറഞ്ഞു. അവിടെ ചെന്നത് ആഹാരം കഴിക്കാനല്ല. തിരുമേനിയെക്കുറിച്ച് അത്രയും ഒന്നും നല്ല കാര്യങ്ങൾ ആരും ഇതിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് ഇത് ചെയ്യുന്നത്. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചു.
വീട്ടിലാണ്, റെസ്റ്റ് ഹൗസിൽ.
അല്ല, TV-യിലാണ്, അവിടുത്തെ റെസ്റ്റ് ഹൗസിലാണ്, തിരുവല്ല TV-യിലാണ്
അങ്ങനെ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് താഴോട്ടാണ് ചെല്ലുന്നിടത്ത് വലതുവശത്താണ്.
ചെന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തിരുമേനി ആഹാരം കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ നോക്കുക. നോക്കിയപ്പോഴേ അവിടുത്തെ ഒരു കുശിനിക്കാരൻ ഒരു മനുഷ്യൻ അങ്ങനെ തിരുമേനി ഒരു വീട് വെച്ച് കൊടുത്തോണ്ട് അവൻ്റെ വീടിൻ്റെ കൂര മേയുന്നതിൻ്റെ പൈസ, ഓടിനുള്ള പൈസയുമായിട്ട് അദ്ദേഹം ഇവിടെ പോയിരിക്കുന്നത്. പോക്കറ്റ് ആ ചുമന്നപ്പോൾ തന്നെ പോക്കറ്റ് കൈയിട്ട് ഒരു പിടി $100 ബിൽസ് എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിനക്കിത് ഓടിടാൻ മറ്റേതുള്ള അത്യാവശ്യ കാര്യത്തിന് ഇത് തികയുമായിരിക്കും. എനിക്ക് വാസ്തവത്തിൽ ആ ഒരു നിമിഷം ഞാൻ പറഞ്ഞു കേട്ട മക്കാർ സിനിമയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഈ കണ്ട സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് ഭയങ്കരമായ ഒരു ആ തിരുവല്ല തൊട്ട് കോട്ടയത്തോട്ടുള്ള യാത്ര വളരെ വ്യത്യാസമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഞാനൊരു ഡ്രൈവറായിട്ട് അവിടെ ഒരു എങ്ങനെയല്ലേ ഇദ്ദേഹത്തെ കോട്ടയത്ത് എത്തിക്കണം വിചാരിച്ചാണ്. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കുന്നതും ആ ഒരു സമീപനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പരിപൂർണമായിട്ട് തകർന്നു പോയി.
അപ്പം തിരുവനന്തപുരത്ത് നിന്ന് തിരുവല്ലയ്ക്ക് വരെ വന്ന സമയത്തുള്ള ഒരു ഇതല്ല തിരുവല്ലയിൽ നിന്ന് കോട്ടയത്തേക്ക് ഒരു ആരാധന.
ഇൻ്ററാക്ഷൻ, ആരാധന. അപ്പം ആ ഒരു കണക്ഷൻ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ എനിക്ക് തിരുമേനിയുടെ ആക്ഷനകത്തും എനിക്ക് ഒരു വലിയ വർഷിപ്പ്. ഞാൻ ഈ സമരക്കാരെടുക്കുന്നത് വണ്ടി കൊണ്ടുപോകുന്നതിനകത്ത് എന്നോട് തിരുമേനിക്കൊരു വാത്സല്യം. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ഓഫ് തിങ്സ് ആണ് ഞാൻ അമേരിക്കയിലെത്താനുള്ള കാരണം.